അമേരിക്കൻ ഭീഷണികളെ നേരിടാൻ വെനസ്വേല. രാജ്യങ്ങളെ കീഴ്പ്പെടുത്തി അധികാരം പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ സ്വപ്നങ്ങൾക്ക് ഇതുവരെയും ഒരു ശമനം ഉണ്ടായിട്ടില്ല. അമേരിക്കയിൽ നിന്നും അതിന്റെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നുമുള്ള വളർന്നു വരുന്നതും നിയമവിരുദ്ധവുമായ ഭീഷണികളെ നേരിടാൻ Venezuelan president Nicolas Maduro petroleum കയറ്റുമതി രാജ്യങ്ങളുടെ സംഘടനയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ശേഖരമായ വെനസ്വേലയുടെ എണ്ണ പിടിച്ചെടുക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്ന് പ്രധാന എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലെ സഹ അംഗങ്ങൾക്ക് ഞായറാഴ്ച എഴുതിയ കത്തിൽ മഡൂറോ ആരോപിക്കുന്നുണ്ട്. ഈ ആക്രമണം കൂടുതൽ ശക്തമാവുകയും ഉൽപാദന ഉപഭോഗ രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര ഊർജ്ജ വിപണിയുടെ സന്തുലിതാവസ്ഥയെ ഗുരുതരമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് തടയാൻ നിങ്ങളുടെ പരമാവധി ശ്രമങ്ങൾ പ്രതീക്ഷിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞതായി സ്റ്റേറ്റ് ബ്രോഡ്കാസ്റ്റർ ടെലിസർ പ്രസിദ്ധീകരിച്ച കത്തിന്റെ പകർപ്പിൽ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രദേശത്തിനും ജനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ മാരകമായ സൈനിക ബലപ്രയോഗം നടത്തുന്നതിനെ മഡൂറോ ഔപചാരികമായി അപലപിച്ചു. ഒപെക്കിനും ഒപെക് പ്ലസ് രാജ്യങ്ങൾക്കും വലിയ ഗ്രൂപ്പിനും മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മുന്നൂറ്റി മൂന്ന് ബില്യൺ ബാരലായി കണക്കാക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തെളിയിക്കപ്പെട്ട എണ്ണ ശേഖരം വെനസ്വേലയിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് വെറും നാല് ദശാംശം പൂജ്യം അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള അസംസ്കൃത എണ്ണ കയറ്റുമതി ചെയ്തു. മറ്റു പ്രധാന എണ്ണ ഉൽപാദക രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ താഴെയാണ് ഇത്. ആദ്യ ട്രംപ് പ്രസിഡന്റിന്റെ കാലത്ത് യു എസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കാരണം Iran, Iraq, Kuwait, Saudi Arabia എന്നിവയ്ക്കൊപ്പം ലാറ്റിൻ അമേരിക്കൻ രാജ്യവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഒപെക്കിന്റെ സ്ഥാപക അംഗമായിരുന്നു. തുടർന്നുള്ള ദശകങ്ങളിൽ എണ്ണ വിതരണം നിയന്ത്രിക്കുന്നതിനും എണ്ണ വിലയെ സ്വാധീനിക്കുന്നതിനും അതിലെ അംഗങ്ങൾ സഹകരിച്ചു. വെനസ്വേലയുടെ വ്യോമാതിർത്തി അടച്ചിട്ടിരിക്കുകയാണെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ എഴുതിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് മഡൂറോയുടെ കത്ത് വരുന്നത്. കൂടുതൽ വിശദീകരണങ്ങളൊന്നുമില്ല. എല്ലാ വിമാന കമ്പനികൾക്കും പൈലറ്റുമാർക്കും മയക്കുമരുന്ന് വ്യാപാരികൾക്കും മനുഷ്യക്കടത്തുകാർക്കും ദയവായി വെനസ്വേലയ്ക്ക് മുകളിലുള്ളതും അതിന്റെ ചുറ്റിപ്പറ്റിയുള്ളതുമായ വ്യോമാതിർത്തി അതിന്റെ മുഴുവൻ പരിധിയിലും ഉൾപ്പെടുത്തണമെന്നും പരിഗണിക്കുക എന്നും ട്രംപ് എഴുതി. ട്രംപിന്റെ പ്രസ്താവനയെ കൊളോണിയലിസ്റ്റ് ഭീഷണി എന്നാണ് കാരക്കാസ് വിശേഷിപ്പിച്ചത്. കരീബിയൻ മേഖലയിൽ ട്രംപ് ഭരണകൂടം സൈനിക സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്തെ എണ്ണ വാതക ശേഖരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും മഡൂറോ സർക്കാർ മാസങ്ങളായി വാദിച്ചു വരുന്നു. മയക്കുമരുന്ന് കടത്ത് തടയുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വൈറ്റ് ഹൗസ് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും വാഷിംഗ്ടണിന്റെ സ്വന്തം ഡേറ്റ കാണിക്കുന്നത് വെനിസ്വേല യു എസിലേക്ക് എത്തുന്ന മയക്കുമരുന്നിന്റെ ഒരു പ്രധാന ഉറവിടമല്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടി. ട്രംപ് മയക്കുമരുന്ന് കൊണ്ടുപോകുന്നുവെന്ന് അവകാശപ്പെടുന്ന കപ്പലുകൾക്ക് നേരെ ഉണ്ടായ യു എസ് ആക്രമണങ്ങളിൽ കുറഞ്ഞത് എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്ന നിയമവിരുദ്ധമായ കൊലപാതകങ്ങളാണെന്ന് മനുഷ്യാവകാശ വക്താക്കൾ ഈ ആക്രമണങ്ങളെ അപലപിച്ചു. പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപ് എണ്ണ ഉൽപാദനം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്റെ വീണ്ടും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ഡ്രിൽ ബേബി ഡ്രിൽ എന്ന വാഗ്ദാനം നിറവേറ്റുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി കാലിഫോർണിയ, ഫ്ലോറിഡ തീരങ്ങളിൽ എണ്ണ ഖനനം ചെയ്യുന്നതിനുള്ള പുതിയ പദ്ധതികൾ നവംബർ അവസാനത്തിൽ ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു.
ഇതിനു വിപരീതമായി കരീബിയൻ മേഖലയിലെ പല ദ്വീപ് രാജ്യങ്ങളും ഫോസിൽ ഇന്ധനത്തെ ആശ്രയിക്കുന്ന രാജ്യങ്ങളോട് മറ്റ് ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. കാരണം കാലാവസ്ഥാ വ്യതിയാനം കാരണം ഉഷ്ണമേഖലാ കൊടുങ്കാറ്റും മറ്റ് ദുരന്തങ്ങളും കൂടുതൽ പതിവായി മാറുകയും രൂക്ഷമാവുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford, മറ്റ് യുദ്ധക്കപ്പലുകൾ, ആയിരക്കണക്കിന് സൈനികർ, എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെ കരീബിയൻ മേഖലയിൽ യു എസ് ഗണ്യമായ സൈനിക സാന്നിധ്യം വിന്യസിപ്പിച്ചിട്ടുണ്ട്. News desk Karma News.